വേലൂർ ഗ്രാമകം നാടകോത്സവത്തോടൊപ്പം ജനശ്രദ്ധ നേടിയിരിക്കുകയാണ് അലങ്കാരങ്ങളും ചിത്രശില്പ പ്രദർശനവും നാടിന്റെ ഐക്യം ഊട്ടിയുറപ്പിക്കുന്ന നാടകക്കഞ്ഞിയും ഗ്രാമകത്തിലെ പ്രത്യേകതയാണ് നാടക നഗരിയിലെത്തുന്നവരെ സ്വാഗതം ചെയ്യുന്നത് സ്കൂട്ടർ സൈക്കിൾ ജലധാര യന്ത്രമാണ് ഊർജ്ജ സംരക്ഷണ പ്രവർത്തകനും കെഎസ്ഇബി ജീവനക്കാരനുമായ സി ഡി ആണ് കുട്ടികൾക്കായി ജലധാര യന്ത്രം സ്ഥാപിച്ചത് സൈക്കിളിൽ സ്കൂട്ടറിന്റെ മുൻഭാഗം ചേർത്ത് നിർമ്മിച്ച ജലധാര യന്ത്രം കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നുണ്ട് സൈക്കിൾ ചവിട്ടുമ്പോൾ ഉയരുന്ന മനോഹരമായ ജലധാര വ്യായാമം ഒരു വിനോദമാക്കി മാറ്റാമെന്ന സന്ദേശമാണ് നൽകുന്നത് പവനിയിന് പുറത്തും അകത്തുമുള്ള ശില്പങ്ങളും ചിത്രങ്ങളും ഏറെ ആകർഷണീയമാണ് വേലൂരിലേയും പരിസര പ്രദേശങ്ങളിലെയും ചിത്രങ്ങളും ശില്പങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് ചിത്രരചനയ്ക്കായി ദൂരസ്ഥലങ്ങളിൽ നിന്നുപോലും കലാകാരന്മാർ എത്തിച്ചേരുന്നുണ്ട് സമൂഹത്തിലെ അവഗണനകൾക്കും അനീതികൾക്കുമെതിരെ വിരൽ ചൂണ്ടുന്ന ശില്പങ്ങളും ചിത്രങ്ങളും പ്രദർശനത്തിനുണ്ട് ഇത്തവണത്തെ നാടകോത്സവത്തിലെ പ്രധാന ആകർഷണം തുണിപ്പൂക്കൾ കൊണ്ടുള്ള അലങ്കാരങ്ങളാണ് കവാടം മുതൽ വേദിവരെയുള്ള നടവഴിയിൽ പല വർണ്ണത്തിലുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ചയൊരുക്കിയത് വേലൂരിലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നാട്ടുകാരാണ് നാടകം കാണാനെത്തുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാ ദിവസവും കഞ്ഞിയും ഉപ്പേരിയും എല്ലാ വർഷവും നൽകിവരുന്നുണ്ട് വലുക്ക ചെറുപ്പമില്ലാതെ എല്ലാവരും ഗ്രാമകം കഞ്ഞി കുടിച്ചാണ് മടങ്ങുന്നത് ഗ്രാമകഞ്ഞി എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ് അത് രണ്ടായിരത്തി പതിനാറില് ഞങ്ങൾ ഈ നാടകോത്സവം ആരംഭിച്ചപ്പോൾ തൊട്ട് ഒരു നാടകോത്സവം കാണാനെത്തുന്ന സദസ്സ് നാടകം കണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ആ സദസ് കാലിയാവുക എന്നുള്ള ആ ഒരു പതിവ് സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായിട്ട് അവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാ ജനങ്ങളും കുറച്ച് നേരം ഒന്നിച്ചിരുന്ന് സംസാരിച്ച് പരസ്പരം കഥകൾ നാടകോത്സവത്തിൻ്റെ അല്ലെങ്കിൽ ആ കണ്ട നാടകത്തിൻ്റെ വിശേഷങ്ങൾ കൈമാറി പിരിയുക എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിക്കാം എന്നുള്ള ഞങ്ങളുടെ ഒരു എന്ന് പറയുന്നത് അപ്പൊ ഇത് ഈ ഒരു കൂട്ടായ്മയെ കൂടുതൽ കൂടുതൽ ഇടങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ മനുഷ്യരിലേക്കൊക്കെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കലാസാംസ്കാരിക രംഗത്ത് പുത്തൻ ഉണർവ് നൽകുന്നതാണ് വേലൂർ ഗ്രാമകം നാടകോത്സവം നാടകോത്സവ പ്രവർത്തനങ്ങൾക്ക് മുതിർന്നവരോടൊപ്പം സ്ത്രീകളും ചെറുബാല്യങ്ങളും ബാല്യങ്ങളും ചേരുമ്പോൾ ഗ്രാമകം നാടകോത്സവം അക്ഷരാർത്ഥത്തിൽ ജനഹൃദയത്തിലാണ് നടക്കുന്നത് നാടിന്റെ ഒരുമയും സൌഹാർദ്ദവും ഊട്ടിയുറപ്പിക്കുന്ന നാടകോത്സവവും ജനഹൃദയങ്ങളിലാണ് അരങ്ങേറുന്ന